എ.കെ. ആന്റണി ഒരു നല്ല മനുഷ്യനാണ്. നാടിനും നാട്ടുകാർക്കും ഒരു ഗുണവും ഇല്ല. അയാളെ കൊണ്ട് ഒരു ഗുണവും കിട്ടുകയില്ല. നല്ല മനുഷ്യനാണ്. മനുഷ്യൻ നല്ലതാണ്, കള്ളനല്ല, കൊള്ളക്കാരനല്ല, പിടിച്ചുപറിക്കാരനല്ല. അയാളുടെ മകനും അതുപോലെ കള്ളക്കാരനും പിടിച്ചുപറിക്കാരനും അല്ല. ആന്റണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സായി മരിക്കണം.
എ.കെ. ആന്റണിയും മകൻ അനിൽ ആന്റണിയും തമ്മിലുള്ള പോര് കനക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പി.സി. ജോർജ് പറയുന്ന വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്, ചർച്ച ചെയ്യേണ്ടതുമാണ്. അതായത് നാടിനും നാട്ടാർക്കും എ.കെ. ആന്റണിയെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ആന്റോ ആന്റണി പ്രചരണത്തിനായി പത്തനംതിട്ടയിൽ എത്തണമെന്ന് പറഞ്ഞപ്പോൾ 85-കാരനായ ആന്റണിക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് ആന്റോ ആന്റണിയെ സന്തോഷിപ്പിക്കാനായി എന്തെങ്കിലും പറയണമല്ലോ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ബാലിശമായ വാക്കുകൾ ആന്റണിയുടെ വായിൽ നിന്ന് വീണത് എന്നാണ് പി.സി. ജോർജ് പറയുന്നത്. പി.സി. ജോർജിന്റെ വാക്കുകളിലേക്ക്.
ആ വയസ്സിന് അങ്ങനെ പറഞ്ഞ കുറ്റമായിട്ട് കാര്യമുണ്ട്. അയാൾ ജന്മം മുതൽ കോൺഗ്രസ്സാണ്. എ.കെ. ആന്റണി ഒരു നല്ല മനുഷ്യനാണ്. നാടിനും നാട്ടുകാർക്കും ഒരു ഗുണവും ഇല്ല. അയാളെ കൊണ്ട് ഒരു ഗുണവും കിട്ടുകയില്ല. നല്ല മനുഷ്യനാണ്. മനുഷ്യൻ നല്ലതാണ്, കള്ളനല്ല, കൊള്ളക്കാരനല്ല, പിടിച്ചുപറിക്കാരനല്ല. അയാളുടെ മകനും അതുപോലെ കള്ളക്കാരനും പിടിച്ചുപറിക്കാരനും അല്ല. ആന്റണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സായി മരിക്കണം. ഇപ്പോൾ വയസ്സ് 85 കഴിഞ്ഞു, മിണ്ടാനും ഒന്നും പറ്റുകയില്ല, കിടക്കുന്നു. അപ്പോൾ പത്തനംതിട്ട കോൺഗ്രസ്സുകാർ ആന്റോ ആന്റണിയും കൊണ്ട് ചെന്ന് ബഹളമാണ്. പുള്ളിയോട് പ്രസംഗിക്കാൻ പറ്റും, പുള്ളി കേൾക്കാൻ പറ്റുകയില്ല, പുള്ളി അങ്ങനെ പ്രസംഗിക്കാൻ വരും. അപ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു പ്രസ്താവന പുള്ളി കൊടുത്തു. ആ പ്രസ്താവന അത്രേ ഉള്ളൂ, ഒരു വിലയില്ല ഇതിന്. 85 എന്നുള്ള കാരണം ഇനി എന്നെ ആര് എന്നാ പ്രസംഗിക്കാനാണ്? അങ്ങനെയൊക്കെ വിടണ്ടേ, മര്യാദ വേണ്ടേ? ആ മര്യാദ കാണിക്കണം. ഞാനുമായിട്ട് എത്ര അങ്ങനെ എനിക്ക് ബന്ധം കൂടാ ഈ എ.കെ. ആന്റണി. ഞാൻ അങ്ങനെ ഫോണിൽ പോലും വിളിച്ചില്ലല്ലോ. എന്നാന്ന് വെച്ചാൽ അങ്ങനെ എനിക്കറിയാം, അങ്ങനെ എത്രയും പ്രായമായി അദ്ദേഹം വളരെ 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 അവശനാണ്. പുള്ളി മനുഷ്യനെ കാണിക്കാൻ വേണ്ടി പിന്നെ AICC ഓഫീസിൽ പോയി, അല്ല KPC ഓഫീസിൽ പോയി ഇരിക്കും. പുള്ളിക്കൊരു മുറിയുണ്ട് അവിടെ. എന്നുവെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി അവരെല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്, ഇപ്പോഴും എല്ലാവരും ബഹുമാനിക്കണം. തിരിച്ച് വീട്ടിൽ അതുകൊണ്ട് ബന്ധം. അങ്ങനെ ആ അനിൽ ആന്റണിയെ പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അനിൽ ആന്റണി BJP പോകുന്നത് ആന്റണി അറിഞ്ഞില്ലെന്ന് പറയണ്ട. മകൻ രാഷ്ട്രീയത്തിൽ പോകുന്നതിന് കുറ്റം പറയാൻ പറ്റും പുള്ളിക്ക്. എ.കെ. ആന്റണി കോൺഗ്രസ് ചേർന്ന് അപ്പൻ്റെ അനുവാദത്തോടെ അല്ലല്ലോ. പിന്നെ മകൻ BJP ചേർന്ന് അപ്പൻ്റെ അനുവാദത്തോടെ വേണമെന്ന് എവിടെയാണ് നിയമം? ചെറുപ്പക്കാർ 10-25 വയസ്സൊക്കെ വേണം ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ ചേർന്ന് നമുക്ക് തന്നെ നഷ്ടം. ഞാൻ എൻ്റെ മകൻ അവിടെ ചെന്ന് അന്വേഷിക്കാം. പിന്നെ സ്വാഭാവികമായിട്ട് എൻ്റെ പാർട്ടിയിലാണ് നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് BJP തന്നെയാണ്.